മൂന്നാറിൽ ശക്തമായ മഴയെ തുടർന്ന് മൺതിട്ട ഇടിഞ്ഞ് വീടിന് മുകളിലേക്ക് വീണ് ഒരാൾ മരണപ്പെട്ടു. മൂന്നാർ ലക്ഷം കോളനി സ്വദേശി കുമാറിന്റെ ഭാര്യ മാലയാണ് മരണപ്പെട്ടത്. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് മണ്ണിനടിയിൽ നിന്നും മാലയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഈ പ്രദേശത്ത് നിന്നും ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി.
ഇന്നലെ വൈകുന്നേരം മൂന്നാറിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് ലക്ഷം കോളനി സ്വദേശി കുമാരന്റെ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണത്. വീടിന് സമീപത്തുണ്ടായിരുന്ന മൺതിട്ട ഇടിഞ്ഞു വീഴുകയായിരുന്നു. അടുക്കള ഭാഗത്തായിരുന്ന കുമാരന്റെ ഭാര്യ മാല മണ്ണിനടിയിൽപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് മാലയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള ഈ പ്രദേശത്ത് നിന്നും ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. മൂന്നിടങ്ങളിൽ മൂന്നാറിൽ ക്യാമ്പ് തുറന്നിരുന്നു. മഴ തുടരുന്ന സാഹചര്യത്തിൽ ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നു. മഴയും മണ്ണിടിച്ചിലും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ഖനന പ്രവർത്തനങ്ങളും മണ്ണെടുപ്പും ജില്ലാ ഭരണകൂടം നിരോധിച്ചു. മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. News bureau, Adimali.